കലയിലൂടെ സംസ്കാരങ്ങൾ സംഗമിക്കുന്ന വേദിയാണ് kalolsavam. കാസർഗോഡ് നിന്നും എത്തിയ നാടൻ പാട്ട് സംഘം അവതരിപ്പിച്ചത് വയനാട്ടിലെ പണിയ സമുദായത്തിന്റെ വട്ടക്കളിയുടെ പാട്ടാണ്.
നാടൻ പാട്ടുമായി കാസർഗോഡ് നിന്നും ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനെത്തിയത് ആദ്യമായിട്ടാണ്. ടീം ലീഡർ ഇളയുടെ നേതൃത്വത്തിൽ പൂജയും ശരണ്യയും രക്ഷിതയും അർച്ചനയും മാളവികയും സൗമ്യയും തകർത്തുപാടി നേടിയത് ഫസ്റ്റ് എ ഗ്രേഡ്.
വந்தா പണിയനു മീന് കറി കൊടുത്ത, ചാടി വന്നാ പണിയനു താള് കറി കൊടുത്ത, മുട്ടുമുറിയ മുണ്ടെടുത്തരിസി അറിഞ്ഞോരി നോക്കം കുത്തിയോരി നോക്കം ഇയാ.
പണിയ സമുദായത്തിന്റെ അനുഷ്ഠാന കലയായ വട്ടക്കളിയുടെ പാട്ട് നാടൻ പാട്ടിനായി ചിട്ടപ്പെടുത്തി നൽകിയത് രവി വാണിയമ്പടി.
അറിഞ്ഞോരി നോക്കം കുത്തിയോരി നോക്കം.
ആദ്യ വരവിൽ ആദ്യമെത്തിയതിന്റെ നിറസന്തോഷത്തിലാണ് ഇളയും കൂട്ടുകാരും കൊല്ലത്ത് നിന്നും മടങ്ങുന്നത്. അക്ഷയ്ക്കും ജിഷ്ണുവിനൊപ്പം AB John Thomas, team Kerala vision.